പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. എങ്ങോട്ടാ പോകുന്നത്?
Vayaladaക്ക് പോണ കേട്ടോ.
അതെ, Vayaladaക്ക്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, കുറെ ആളുണ്ട്.
Vayalada വ്യൂ പോയിന്റ് ഇനിയും കുറെ ആൾക്കാരുണ്ട്, കാണിച്ചു തരാം.
ബാക്കിൽ വരും വരും.
വരും. ആട്ടാ അങ്ങോട്ടായി. പട്ടയപ്പ
അതെ, രണ്ട് ടീം ഇപ്പൊ പോയി, ഇനി അടുത്തതാ.
ഇത് കഴിഞ്ഞില്ലേ? കളർ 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 ഫോണും കൂടി മഞ്ഞ മഴ പെയ്യുന്നമ്മ.
എനിക്ക് മഞ്ഞ മതി. പെട്ടെന്നാട്ടോ മഴ പെയ്തപ്പോ ഞങ്ങൾ എല്ലാരും കൂടെ ഒരു സൈഡാക്കി, എല്ലാരും കൂടെ സൈഡാക്കി അവള് കോട്ടിടുക കേട്ടോ. പല കളറും ഉണ്ട്. ഏതൊക്കെ കളർഫുൾ ആണ്, കളർഫുൾ.
കളർഫുൾ.
എന്റെ കളർ കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ ഇത് യെല്ലോ ഗ്രീനോ, ആ അങ്ങനത്തെ ഒരു കളറാണിത്.
ഇത് ഗ്രീൻ, ഇത് വേറെ ഗ്രീൻ.
ഓട്ടാടെ പുറയല്ലേ പച്ചൊക്കെ ഉണ്ട്.
എന്റെ കീറീണ് നന്തോ കൈ തായി. ഇതിന്റെ ഒന്നല്ല, ഇതാരതാ? നീല രണ്ട്, ഇതിന്റെ ഒന്നല്ല കോട്ട്. കനി ഉണ്ടാ, എന്റെ കോട്ട് ഉണ്ടാ, മാമന്റെ കോട്ട് കീറീണ്. ഉണ്ടാ ഉണ്ടാ. കനി മാമനട്ടി പോരിക്കോ.
ഞാൻ എന്റെ അമ്മയും കൊണ്ട് ഞാൻ പോവാ.
കനി അവിടെ വാ, ഇതില് കയറിക്കോ, ഇതില് കയറിക്കോ, അവിടെ വാ, ഇതില് വാ,
ഇങ്ങോട്ട് വാ.
അതില് കയറിക്കോ, മാമ പോവാ.
ഭയങ്കര കാറ്റാട്ടോ. ഇവിടെ ഒന്നും കടകളൊന്നും ഓപ്പൺ അല്ല കേട്ടോ. ഇന്ന് ഹർത്താലായനെ കൊണ്ട് എല്ലാം ക്ലോസാ.
പണിമുടക്ക്
ആ സോറി, പണി മുടക്ക്.
കൂടും.
അപ്പൊ നമ്മള് ഫുഡിനൊക്കെ എന്ത് ചെയ്യും?
ഉള്ളിലേക്കൊക്കെ വീഡിയോകളൊക്കെ തുറന്നു. ഞാൻ കയ്യിലെ മുഖത്ത് വെയിലടിച്ചിട്ടേക്ക് ഞാൻ കണ്ണ് തുറക്കാൻ കഴിയില്ലേ.
നല്ല കാറ്റാ. ഞങ്ങളെല്ലാരും ഡബിളാണ് കേട്ടോ. ഉണ്ണി മാത്രം സിംഗിളായി. ഉണ്ണി ഇങ്ങോട്ടൊക്കെ
ഇനി എങ്ങോട്ടേക്ക് സോളോ റൈഡോ
ഇങ്ങോട്ട് നോക്കണ.
എന്താ പറഞ്ഞേ?
മഴ ആയതുകൊണ്ട് ഇവിടെ കേറി നിൽക്കാട്ടോ. ഈ സ്ഥലത്തിന്റെ പേരെന്താ ജിഷ്ണു? ഇവന് ഭയങ്കര നാണം.
പോവാ കൂട്ടെ ഇത് കോട്ടെടുത്ത് കൈ വെച്ചേ.
എല്ലാ കളറും കോട്ടുണ്ട് കേട്ടോ. നിർത്തുവോ?
എനിക്കണ്ട.
രണ്ടെണ്ണോ?
ഞാൻ വിലന്നൊക്കെ കഷ്ടം വിടുന്നുള്ളൂ.
അന്ന് ഓരോ വാങ്ങിക്കും. അത് വാങ്ങിക്കാം. ആന്ത്രേ
ആന്ധ്രയോ?
മാറിക്കോട്ടെ, മാറിക്കോട്ടെ.
ഗൈസ്, നമ്മള് പോകുന്ന വഴിക്കൊക്കെ നല്ല മലകളൊക്കെ കാണാട്ടോ. നല്ല വഴിയാട്ടോ. ഒരു വയനാട് വൈബൊക്കെ കിട്ടുന്നുണ്ട് ചെറുതായിട്ട്. എന്താ വ്യൂ, നല്ല രസമുണ്ടോ സൈഡൊക്കെ. ഒരു വയനാടൊക്കെ പോലെ ഉണ്ട്. ഹലോ ഉണ്ണിയേ, ഉണ്ണിയേ, എവിടെ പോയാലും ഇങ്ങനത്തെ ഒരാൾ.
അല്ലേ?
കുറച്ച് തോനുണ്ട്.
അങ്ങനെ
ഫുൾടോസിന്റെ വികാരമില്ലാതൊരു സാധനം കഴിച്ചു വയ്യ.
ഇത് ടേസ്റ്റ് ഉണ്ടല്ലോ.
ലേസ് പിന്നെ രസം ഉണ്ടാവില്ലേ?
ഫ്രൂട്ടോസിന്റെ പച്ച ചുമപ്പോ ഒന്ന് വാങ്ങിയാ മതി.
ടേസ്റ്റ് നോക്കി.
ഞങ്ങളുണ്ടല്ലോ ഒരു 11 മണിക്ക് തുടങ്ങിയ പ്ലാനിങ് ആട്ടോ Vayalada പോകാനുള്ളത്.
5 മണി അവിടെ എത്തിയില്ല ഇതുവരെ.
ഇപ്പൊ 5 മണിയായി, ഇതുവരെ Vayalada എത്തിയിട്ടില്ല.
ഒരു വൈക്ക് പോയി ആടെന്ന് പറഞ്ഞ് വേറെ വൈക്കൂടെ പോയാൽ അതാണ് വ്യൂ കൂടുതൽ എന്ന് പറഞ്ഞപ്പോ അതിലെ പോവാട്ടോ.
കോട നോക്ക്, അടിപൊളി നല്ല കോട ഇറങ്ങി കേട്ടോ.
ഈ കോട റോഡുമലേക്ക് കാട്ടില്ല, മുകളിൽ
അടിപൊളിയാ. ഇവിടെ അല്ല, അതായത് മുകളിലേക്ക്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല പുക കുടുങ്ങിയ പോലെ ഉണ്ട്.
താഴോട്ടാ പോണേ.
ശരിയാണല്ലോ, താഴോട്ടേക്കാണല്ലോ പോകുന്നത് അല്ലേ? ഈ വണ്ടികളൊക്കെ നമ്മുടെ വണ്ടിയാട്ടോ. 1 2 3 4.
ഒന്നേടോ
ഈ വഴി കൂടെ പോയാ മേലെ വരെ എത്തുന്ന പറഞ്ഞേ. ഇതിലേ പോയാലല്ലേ മലേന്റെ മേലെ വരെ എത്തുന്ന പറഞ്ഞേ? ഇത് കേറോ? കിട്ടുന്നുണ്ടോ? താഴെ പോയാ കോമഡി ആവും. എന്താ കാട്ടിന്റെ ഒക്കെ ഇടയിൽ കൂടെ കേട്ടോ നമ്മള് പോകുന്നത്.
നല്ല അടിപൊളി വഴിയാട്ടോ.
വെറൈറ്റി ആണ്.
അത് കേറൂ. വേണ്ട വേണ്ട, അല്ല ആ ചെറുതിനൊന്നും കൊണ്ട് പോണ്ട, അമ്മ നടക്ക. നടന്നു പോ, നടന്നു പോ. നോണിക്ക് നിർത്താൻ പറയും.
നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്താട്ടോ. എന്നിട്ട് ബാക്കി അങ്ങോട്ട് നടക്കാൻ പോവാ.
നമ്മൾ മറ്റേ വീഡിയോ എടുക്കാം.
നമ്മള് വലിയ കുന്നൊക്കെ കേറാൻ പോവാ കേട്ടോ. ഇത്ര ആൾക്കാരുണ്ട്.
നടക്കണ്ടല്ലോ.
ചിരിക്കാതെ ബാഗ് പിടിക്കും.
ഇല്ലേ, ഞാൻ വ്ളോഗ് എടുക്കാം. രണ്ടടി നടക്കുമ്പോഴേക്ക് എനിക്ക് കാല് കിടക്കുന്നു. നിങ്ങൾ കിതക്കുന്നുണ്ടോ?
മാറ്റിയപ്പോ ശ്വാസം മുട്ടി വലിയ.
എനിക്കില്ലേ കിതക്കുന്നു ഈ രണ്ടടി നടക്കുമ്പോഴേക്ക്. അയ്യോ.
ഇത് വണ്ടി കൊണ്ട് വന്നാലും ടാസ്ക് ആട്ടോ. ഇറക്കുമ്പോ
തനിയടേ.
ഒന്നായിട്ട് തെങ്ങിയാ താഴെ കിടക്കും. അയ്യോ കനി, ഇവിടെ എന്താ ഒരു പുക? ഏ, ഇതാരാ സിഗരറ്റ് അടിച്ചാ? അതെ, കത്തിച്ചതാ. അടുപ്പ് എന്തോ ഉണ്ടാക്കണ്ടില്ല. ആരാട് നോക്ക, അടക്കെ പുക, മഞ്ഞ പുക അല്ലേ? പുകയല്ലേ? ഏ, ആവേശത്തിന്റെയോ?
അമ്മണ്ടോ അമ്മണ്ടോ അമ്മണ്ടോ. അതാ ആ കാണുന്ന ഗ്ലാസ്സിന്റെ.
നിങ്ങൾ പിടിക്കൂ.
അമ്മ വേഗം കേസിലുള്ള പൈസ നോക്കിക്കോളി.
പുലിയോ കടുവ വന്നാൽ എന്താ ചെയ്യാ? പിടിക്കോ? പുലി വന്നാ അമ്മേനെ കാട് കാണിച്ചാ.
മന്റെ കഥ.
മറ്റേ മാടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വായുന്ന പോലെ ഇങ്ങനെ ബാക്ക് തരും.
അതിന് പറ്റിയ സ്ഥലം വേണോ?
അല്ല,
ഈ വേക്കോട്ട് പോ.
നല്ല നിരന്ന സ്ഥലം.
ഏറ്റവും ബാക്ക് നിങ്ങൾ ചെറ്റ പാത്രി ഞാൻ തരാം. ഞാൻ ഇങ്ങനെ പോറാ ഫോട്ടോ അതാ
മോള് കേട്ടെ, നല്ല കോട വേണം.
നല്ല കൊട.
നമ്മള് വ്യൂ പോയിന്റിൽ എത്തിയിട്ട് ഇവിടെ നല്ല കോടയാ, ക്ലിയർ ഒന്നുമില്ല വീഡിയോയ്ക്ക്. ഇതല്ലേ വ്യൂ പോയിന്റ്? ഇതൊരു വ്യൂ പോയിന്റ് ആണല്ലോ, ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ആ പാറയൊക്കെ നല്ല സ്ലിപ്പാണ് കേട്ടോ. അതെ, സ്ലിപ്പർ.
ഓ മല്ലി.
നോക്കി ഇറങ്ങിയേ.
അതിലെ വഴിയൊക്കെ ഉണ്ടടാ അങ്ങോട്ട് പോവാന്.
ഫോട്ടോ എടുക്കാം. ഫോണുണ്ടേ, ഫോൺ കൊണ്ടൊന്നും
നൈസാ നൈസാ.
ഫോട്ടോ എടുക്കണം.
താഴ്വാര.
അങ്ങനെ എനിക്ക് രസം ഉണ്ടാവല്ലോ. നിങ്ങളെ ശ്രദ്ധിക്കുക, എന്നെ മാത്രം എല്ലാവരും ശ്രദ്ധിക്കുക.
ആ റെഡിയോ? ആയോ?
എല്ലാവരുടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട്. ആ
റെഡിയല്ലേ?
ഞാനിങ്ങനെ എടുക്കാം.
ഇല്ല, അങ്ങനല്ല, ഇങ്ങനെ.
ഇന്ന് നമ്മുടെ ഏരാ ഇവര് രണ്ടുപേരും.
അമ്മ മറ്റേ വീഡിയോ എടുക്കുക, കോട്ട് എടുത്തിട്ടില്ലേ?
കളർ എങ്ങനെ വെച്ചിട്ടുള്ളതാ?
ഈ കോട്ടെടുത്തോ.
കാറ്റ് വരണേ.
ഹാഫ് വേണോ ഫുള്ള് വേണോ?
വേണ്ട, മുഖം മാത്രം മതി. മതി മതി, ഇങ്ങോട്ട് തിരി. വീഡിയോ എടുക്കാൻ പോവാ. അനക്കല്ല അവനെ.
അതില് ഞാനൊരു ഫോട്ടോ എടുത്തോളെ.
ഇത്ര അഞ്ച് മൂന്നാല് ഫോണ് കുറച്ച് തന്നെ പോകണ്ട.
അതില
അടിപൊളിയാ.
ഞാൻ കണ്ടില്ല. അതിനൊക്കെ പൈസ കേട്ടോ.
ഉപകാരം ചെയ്തിരുമ്പോ ഉപദ്രവം ചെയ്യരുത്.
ഞങ്ങളില്ലേ ഇവിടുന്ന് ഈ ടൈപ്പില് എന്തെന്നാണ് അതിന്റെ പേര്? ആ റെയിൻകോട്ട്. ഞങ്ങള് റെയിൻകോട്ടൊക്കെ പറത്തി കളിച്ചിട്ട് ഇവിടുന്ന്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ പറഞ്ഞു.
ആ എല്ലാരും വിടണട്ടോ ഞാൻ പറയുമ്പോ.
നന്ദ എടുത്തു കൊടുക്കുന്ന.
ആ സൗണ്ട് ഇറക്കും.
ഞാൻ സ്റ്റാർട്ട് പറയാം, അന്നേരം വിട്ടാ മതി. വൺ വിടൂല, വിട്ടാ അവിടെ കുടുങ്ങി കിടക്കോ, പെറുക്കിയാ മതി.
ആയില്ല ആയില്ല, പറയാട്ടോ.
വൺ.
ആയില്ലേ? ആയില്ല ആയില്ല, കാറ്റും കൊണ്ട് വരില്ല. അതാ
കാറ്റൊക്കെ ഉണ്ട്. ആ വിട്ടോ വിട്ടോ,
അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ടൈം 1 2 3 സ്റ്റാർട്ട് വരണം, എന്നാലേ കറക്റ്റ് ടൈമിൽ വിടാൻ ഒരാള് കിട്ടുമോ?
കാറ്റാട്ടോ. വിട്ടോ വിട്ടോ വിട്ടോ. ഒരാള് വിട്ട്. അല്ല, അതിലേതൊക്കെ നമ്മളെ കോട്ട്?
ആ പച്ചയൊക്കെ വാങ്ങി വെച്ച മണ്ടന്മാരെ.
ഇല്ല, വീഡിയോ എടുത്താ
നന്മ മരം.
ഇവിടുന്ന് പോകാനല്ലോ നമുക്ക്.
ഇതൊക്കെ എടുത്തൊക്കെയല്ലേ കഴിഞ്ഞില്ലേ?
വേണോ?
ഇതിന്റെ എനിക്കെന്തോ പറ്റിക്കല്ലോ അല്ലേ?
പിന്നെ ആ സ്റ്റോക്കിനുള്ളിലൊക്കെ
വാ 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 പോവാ. അമ്മ അവിടെ ഇത് കാണിക്കാണ്ട്.
ഏടാ, എന്ത് കാണിക്കാൻ?
അവിടെ
അതാ ഒന്ന് പോരാ.
ഞാൻ തരില്ല.
എന്തോ കൊറേ പുല്ലും സംഭവമൊക്കെ ഉണ്ട് അവിടെ.
ഞാൻ എന്താ
അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിന്റിന്റെ അടുത്ത് വേറെ ഒരു സാധനം കാണാനുണ്ട് പറഞ്ഞ് അങ്ങോട്ട് പോവാട്ടോ. എന്തെന്നാ എന്തോ എന്തോ ആണ്, പോയി നോക്കട്ടെ.
പുല്ല എന്തോ വലിയൊരു പുല്ലുണ്ട്. നമ്മുടെ കൂടെ ഒരു പട്ടിക്കുട്ടി കേട്ടോ. കാണിച്ചെടുക്ക്.
എടാ എടേ,
അങ്ങോട്ട് നോക്ക്. ഇവിടെ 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 ഇവിടെ. ഓ, അതിന്റെ അകത്തൊന്നുമില്ലല്ലോ.
അത് നേരത്തെ ബിസ്ക്കറ്റ് കിട്ടിയപ്പോ ഭയങ്കര വെയിറ്റ് ചെയ്യും.
ഏയ്
അണ്ണാനൊരു ഫോട്ടോ ഇട്ടിട്ടോ നോക്കിയാ.
എന്തേ
അവിടെ
എന്ത് പ്രശ്നം? ആ അവിടെ കരടി പോലെ.
മനുഷ്യന്റെ ആർക്കറിയാം, ഞാനായിട്ട്
അല്ല, എന്തേ ആട്ട് പോകാൻ പറ്റില്ല? എന്താ പറ്റാത്തേ?
അതിന്റെ മുകളിൽ ചെക്കന്മാരുണ്ട്, ഇതിലെ പോകും കാട്ടി.
അങ്ങനെ നമ്മളൊരു കാട്ടിനുള്ളിലേക്ക് പോവാണ് കേട്ടോ. കരടി ഉണ്ടെന്നല്ലേ പറഞ്ഞ?
അപ്പുറത്ത് കരടി ഉണ്ട് പോലെ. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തൂടെ പോവാ.
കരടിയൊക്കെ ഇറങ്ങുമോ?
ബൈക്കലിക്കണ്ട കേട്ടോ.
നമ്മൾ ഇത്ര നേരം അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു കേട്ടോ ഉള്ളത്. അപ്പൊ നേരെ കാടിന്റെ ഉള്ളിലേക്കാ പോകുന്നത്. ഏതാ വഴി?
ആ എനിക്കറിയില്ല, അവിടെ നടന്നൂട്.
ഇതിലെയാണോ?
വിളിച്ചോക്ക്, വണ്ടിക്കോ
ഇതിലെയാണോ? അല്ലെങ്കിൽ അപ്പുറത്തൂടെയാണോ? ഇവിടെ വഴിയില്ല.
നടന്നൂട്. പോ. പുലിയും സിംഹമൊക്കെ ഉണ്ട് പറഞ്ഞ്.
ഇവിടെ ഫുള്ള് കാടാ.
Wow, nice
forest full കാടാ.
നൈസ്.
എന്റെ അമ്മേ, ഇവിടെ ടാസ്കാണ്.
ടാസ്കാ.
ഇവിടെ ഏതുകൊണ്ട് അതിലെ വഴിയുണ്ട് ഇല്ലേ?
ഇതിലങ്ങോട്ട് കയറി ആദ്യം പൊട്ടത്തിയേ. അല്ല മോൻ തന്നെ ജി.
എടാ മേക്കോട്ട് സൂക്ഷിക്കണേ. അങ്ങനെ നമ്മളൊരു വലിയ വനത്തിന്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കടുവയുണ്ട്, പുലിയുണ്ട്, കരടിയുണ്ട്.
പുലി, സിംഹം. ഗൈസ് നടക്കൂ.
ഏയ് ഏയ്, തള്ളിയത് പുലിയാ പുലി.
ഉണ്ട് അവിടെ എന്താ പുലിയോ കരടിയോ?
ഒന്ന് മുമ്പ് പോകുന്നുണ്ട്.
എടാ അവിടെ നല്ല വഴുക്കുണ്ട്, നോക്കണേ.
അതിലെ പോവാ.
ഇങ്ങോട്ട് വാ.
ഇവിടുന്ന് താഴെ പോയാ താഴെ എത്തുവോ?
ആ പുലി നോക്ക്.
താഴെ പോയി നേരെ മുകളിലേക്ക് എത്തും, ഒട്ടും പേടിക്കണ്ട. ഏത് മൂട്?
ഏതാ കളർ ഏതാ? ആ
അപ്പൊ പോയിണ്ടോ വേടെ?
ഇവിടെ ഒന്നും അങ്ങനെ ആൾക്കാർ കുറവല്ലേ അല്ലേ?
ഇവിടെ കാര്യമില്ല, അപ്പുറത്താ ഫുൾ ആൾക്കാരില്ലേ. ഇവിടെ ഞങ്ങൾ മാത്രം.
ഇവിടെ ഒരു ആൾക്കാർ കുറവുണ്ട്. ഇവിടെ ഞങ്ങളുടെ ടീം മാത്രമേ ഉള്ളൂ. കാണിച്ചുതരാം. നമ്മള് മാത്രം, നമ്മളൊരു 10-12 ആൾക്കാർ മാത്രം.
അത് സെറ്റാട്ടോ.
പോയി. ഉണ്ണി, ഇതിങ്ങനെ നല്ലടാ.
അവിടെ മറ്റേ സാധനം
നമ്മളിവിടെ കാട്ടിന്റെ ഉള്ളിലാണ് ട്ടോ ഉള്ളത്.
ഇതിപ്പോ
എടോ ഇത് എങ്ങോട്ടേക്കാ?
കണ്ടത് ചാടി പോണ ആദ്യം കണ്ണാടാ പോവാണേട്ടാ, പിന്നെ താത്തേക്ക് പോകും, പിന്നെ ഞാൻ പോവും.
അയ്യോ പാമ്പ് ഇല്ല.
ആയില്ല,
നോക്കി
ഇവിടെയൊക്കെ ഭയങ്കര കല്ലും ഇതൊക്കെ ഉണ്ടടോ.
കല്ല് തട്ടി പോയിട്ടാണ് പാമ്പ് ചേരാൻ.
ഇവിടെ എത്തിട്ടോ ഫൈനലി. ഇതുവഴിയാട്ടോ നമ്മള് വന്നത്. കാണുമ്പോ വഴിയൊന്നുമില്ല, പക്ഷെ ഉള്ളിൽ കൂടെ ഒരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞ ആരെങ്കിലും ഓർഡർ.
മറ്റേ സാധനം എടുത്താലേ നമുക്ക് എല്ലാരും കൂടി.
നല്ല വൈബ് സ്ഥലം. അതിന്റെ മേലെ വന്നിട്ടോ? എക്കോ അടിക്കുന്നില്ലല്ലോ.
അത് വേറെ ആളാ.
അത് വേറെ ആൾക്കാരാ.
അല്ല, എക്കോ അടിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
രണ്ട്
അമ്മേ കാറ്റ് കാറ്റ് കാറ്റാണ് കേസ്. അപ്പുറത്തെ ഓലൊക്കെ അപ്പുറത്തല്ലോ. എടുക്കാത്ത കാറ്റ്.
ഇവിടെ നിങ്ങൾ മുമ്പ് വന്നിയോ? ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈം അവിടെ വരുന്നത്. ആ ഇത് മുറിയുന്നതാ അല്ലേ? കാറ്റാട്ടോ, അടിപൊളിയാട്ടോ. ഇവിടെ ഒക്കെ ഉള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നോട്ടോ. അടിപൊളി അടിപൊളി സ്ഥലം.
എല്ലാരും ഇവിടെ വന്നിട്ടുണ്ടോ? വരാത്തുണ്ടോ?
ഞാൻ അവിടെ ഇല്ലാത്ത ആൾക്കാര്, വേറെ ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാര്.
ഇവരെല്ലാരും കൂടി തൂറാൻ പോയൊക്കെ കഴിഞ്ഞു.
കിട്ടിയാ? കോടമഞ്ഞ്
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
Vayalada.
ഇല്ല.
വീടില്ലേ വീടില്ലേ?
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോവാട്ടോ. സമയം ഏകദേശം 7 മണിയൊക്കെ ആവാനായി. ഇവിടെ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. 7 മണി ആവാനായിട്ട് നല്ല വെളിച്ചം.
ഞാൻ ഈ ചിരി കേട്ടിട്ട് നിന്നതാ. ബ്രേക്ക് ഇട്ട മാതിരി.
നല്ല കോടയാ. ഇവിടെ എങ്ങനല്ലേ വണ്ടി വെച്ചേ?
അല്ല, വലിയ കാര്യത്തിൽ എടുത്തല്ലേ? ചിമ്മനാ കേട്ട്. അല്ല, വലിയ കാര്യത്തിൽ എടുത്തല്ലേ?